രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ആല പനങ്ങാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രതിജ്ഞാവാചകം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ആല പനങ്ങാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ആല പനങ്ങാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിനായി മുപ്പത് സെന്റ് സ്ഥലം അനുവദിച്ചു നൽകിയ പൊന്നാമ്പടിക്കൽ ഇബ്രാഹിം ഹാജിക്കും ഭാര്യ ഹാജിറയ്ക്കും സംസ്ഥാന സർക്കാരിന്റെ പേരിൽ പ്രത്യേക നന്ദിയും ആദരവും മന്ത്രി അറിയിച്ചു. മുപ്പത് സെന്റിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് മാത്രമല്ല, കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള ഭരണാനുമതി സെപ്റ്റംബർ മാസത്തിൽ തന്നെ നൽകി നിർമ്മാണം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആല പനങ്ങാട് വില്ലേജ് ഓഫീസ് കേരളത്തിലെ അറുന്നൂറ്റി ഇരുപത്തിയൊമ്പതാമത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസായി യാഥാർത്ഥ്യമാകുകയാണ്. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ആയിരം വില്ലേജ് ഓഫീസുകൾ പുതിയ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. റവന്യൂ വകുപ്പ് സ്മാർട്ടാകുന്നതിന്റെ ഭാഗമായി എല്ലാവർക്കും പത്തക്ക സംഖ്യയുള്ള ചിപ്പ് ഘടിപ്പിച്ച എ ടി എം കാർഡ് പോലത്തെ ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ വിതരണം ചെയ്യും. ഡിജിറ്റൽ കാർഡുകൾ വരുന്നതോടെ റവന്യൂവുമായി ബന്ധപ്പെട്ട് ഓരോ ആവശ്യത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
പോകാൻ നമുക്കാവില്ല. അവിടെ ഒരു മിനി സിവിൽ സ്റ്റേഷൻ എന്നുള്ളത് ടൈസൺ മാഷ് നേരത്തെ പറഞ്ഞിരുന്ന ഒരാഗ്രഹമാണ്. ആദ്യം അത് കിഫ്ബിയിലൂടെ അനുവദിച്ചതാണ്. എന്നാൽ കിഫ്ബിയിലൂടെ അനുവദിച്ച പണം ആ വിധത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ലഭ്യമാകുന്നില്ല എന്ന് കണ്ടപ്പോൾ, നവകേരള സദസ്സ് നടന്നു തീർന്നപ്പോൾ ഓരോ നിയോജക മണ്ഡലത്തിലും എം എൽ എമാർ നിശ്ചയിക്കുന്ന ഏഴ് കോടി രൂപ നൽകാൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ, നിങ്ങളുടെ ബഹുമാന്യനായ M L A Shri Tyson master ആ ഏഴ് കോടിയിൽ നാല് കോടി രൂപ മാറ്റിവെച്ചത് ഇബ്രാഹിം ഹാജി സംഭാവനയായി തന്ന ഈ സ്ഥലത്ത് ഒരു മിനി സിവിൽ സ്റ്റേഷൻ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന ചെലവിന്റെ സംഖ്യയായിട്ടാണ്. ഞാൻ ഈ യോഗത്തിൽ വെച്ച് സന്തോഷപൂർവ്വം നിങ്ങളോട് ഉറപ്പു തരുന്നു, നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ആ മിനി സിവിൽ സ്റ്റേഷന് ഔപചാരികമായിട്ടുള്ള ഭരണാനുമതി നൽകി അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സന്തോഷപൂർവ്വം നമുക്ക് ആരംഭിക്കാൻ കഴിയും. അങ്ങനെ കയ്പമംഗലത്തിന് റവന്യൂ ടവർ എന്നോ മിനി സിവിൽ സ്റ്റേഷൻ എന്നോ ഒക്കെ പറയാവുന്ന ഒരു ഭരണ സമുച്ചയം കൂടി ലഭ്യമായി പോവുകയാണ്. ഞാൻ നടന്നു വരുമ്പോൾ സുദർശന വക്കീലിനോട് പറയുമായിരുന്നു, പണ്ട് നമ്മുടെ വില്ലേജ് ഓഫീസ് കണ്ടാൽ തിരിച്ചറിയാൻ പ്രത്യേകിച്ച് ബോർഡ് വേണ്ട, ചെന്നു നിൽക്കുന്ന സ്ഥലത്ത് കഠിനമായിട്ടുള്ള ശ്വാസം മുട്ട് അനുഭവിക്കുന്ന വിധത്തിൽ കെട്ടുകെട്ടായി കിടക്കുന്ന ഫയലുകളിൽ നിന്ന് പൊടി പറക്കുന്ന സ്ഥലം ഏതാണോ അതിന് വിളിക്കുന്ന ഒരു ഓമന പേരാണ് വില്ലേജ് ഓഫീസ് എന്ന് കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
വാഹനങ്ങൾ പിടിച്ചിട്ട് പിടിച്ചിട്ട് തുരുമ്പ് പിടിച്ച് അതിന്റെ പുറത്ത് ആൽ വളർന്നു നിൽക്കുന്നത് കണ്ടാൽ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരിക്കും എന്ന് പഠിക്കാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊന്നും വേണ്ടി വന്നില്ലായിരുന്ന ഒരു നാടായിരുന്നു കേരളം. ഇന്ന് വില്ലേജ് ഓഫീസ് മാറുകയാണ്. ആലപനങ്ങാട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വന്നാൽ എ ഡി എമ്മിന് പോലും അതൊരു ഓഫീസാക്കി മാറ്റണം എന്ന് കൊതി തോന്നുന്ന വിധത്തിൽ ആലപനങ്ങാട് village office, group village office അതിമനോഹരമായ വിധത്തിൽ ആളുകൾക്ക് ഇരിക്കാനും വരുന്നവർക്ക് പെരുമാറാനും ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമായിട്ടുള്ള ഫയലുകൾ സൂക്ഷിക്കാനും വന്നു കയറുന്ന സ്ഥലം റവന്യൂ വകുപ്പിന്റെ ഒരു ആസ്ഥാന മന്ദിരം എന്ന നിലയിൽ അഭിമാനത്തോടെ കൊണ്ടു നടക്കാനും പറ്റിയ വിധത്തിൽ ഒരു വില്ലേജ് ഓഫീസാണ് നിർമ്മിതി കേന്ദ്ര വളരെ ശ്രദ്ധയോടെ പണിത് നമ്മുടെ നാടിന് സമർപ്പിച്ചത് എന്ന് കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.
M L A T Tyson master അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കന്മാർ എന്നിവർ പങ്കെടുത്തു.